ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ തനൂസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ബീഫാണ്. അപ്പോൾ ബീഫ് സാധാരണ രീതി വെക്കുന്ന കണക്കല്ല കേട്ടോ, ഒരു പ്രത്യേക രീതിയിലാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? രണ്ട് ഒരു കിലോ ബീഫിനുള്ള സംഭവങ്ങളാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് കൊച്ചുള്ളി, കുറച്ച് വെളുത്തുള്ളി, അതേപോലെ തന്നെ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂന്നും കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കണം. അപ്പം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ഇഞ്ചി എടുത്തിട്ടുണ്ട്, കുറച്ച് കൊച്ചുള്ളി. അപ്പോൾ കൊച്ചുള്ളിയൊക്കെ നമുക്ക് ഇങ്ങനെ എടുക്കുന്നതായിരിക്കും നല്ലത്, കാരണം ഒരുപാട് ഇരുന്ന് തൊലിച്ച് നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതാണ്ട് നമ്മുടെ ആ ഒരു വെളുത്തുള്ളിയും ഉള്ളിയും ഇഞ്ചിയും കൂടി ചതച്ചെടുത്തതാണ് കേട്ടോ. നല്ല ചതച്ചത് ഇതേ കണക്ക് എടുത്തതാണ്. കല്ലേ വെച്ച് ചതച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം നമുക്ക്. അപ്പോൾ അതാണ്ട് നമ്മുടെ കുക്കറിലേക്ക് നമുക്ക് ആദ്യമേ ഈ ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിനകത്ത് കുറച്ച് ചേരുവകൾ ചേർക്കണം. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാവേ. ഇത് രണ്ട് സവാള അരിഞ്ഞതാണ് കേട്ടോ. നല്ല ഗ്രേറ്റ് ചെയ്തതാണ്, നല്ല സ്ലൈസായിട്ട് അടിപൊളിയായിട്ട് കനം കുറച്ച് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അതിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു തക്കാളി നീളത്തിൽ അരിഞ്ഞതിട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളക്, എരി വേണ്ടുന്നവർക്കാണെങ്കിൽ നാലെണ്ണം ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ രണ്ട് പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. അതേപോലെ തന്നെ ഇതിനകത്ത് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യണം. കുറച്ച് കറിവേപ്പില നല്ലതുപോലെ ഇച്ചിരി കൂടുതൽ ഇടുന്നതായിരിക്കും നല്ലത്. കാരണം എന്ന് പറഞ്ഞാൽ കറിവേപ്പിലയുടെ ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ ഇതിനകത്ത് കിട്ടും. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇത്തിരി അധികത്തിൽ ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് നമ്മൾ ആ ഒരു പാകത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി അടുത്ത ചേരുവ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം നേരത്തെ ചതച്ച് വെച്ച നമ്മുടെ ആ ഒരു ചതപ്പ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അതായത് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു ചതപ്പുണ്ടല്ലോ, അത് നമ്മൾ ഇതിനകത്തോട്ടങ്ങ് ഇട്ടിട്ട് കൊടുക്കുക. ചിലവർക്ക് നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു ടേസ്റ്റ് മുന്നിൽ നിൽക്കണം, അതുകൊണ്ട് ഇച്ചിരി കൂടുതൽ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അതാണ്ട് ഇതേ കണക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ചേർക്കേണ്ടത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ്. കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഏതൊരു പെരട്ടിനും വെളിച്ചെണ്ണ ചേർക്കുന്നത് നല്ലതായിരിക്കും. അപ്പം ഇത്രയും ചേർത്തതിന് ശേഷം ഇത് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആ അരപ്പ് അതിനകത്ത് പിടിക്കത്തക്ക രീതിയിൽ നല്ല സെറ്റായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നല്ലതുപോലെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടി മാത്രം വെച്ച് കൊടുക്കുക. അപ്പോൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നല്ലതുപോലെ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. അപ്പം ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത്, കാരണം നമ്മൾ ആ ഒരു വെള്ളമൊന്നും ചേർക്കാതെ വേവിക്കുന്ന സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് ഉപ്പൊന്ന് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അതാണ് ഇതേ കണക്ക് നല്ലതുപോലെ നമ്മുടെ ഇറച്ചിയിൽ പിടിക്കത്തക്ക രീതിയിൽ നല്ല അടിപൊളിയായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഇറച്ചി ഉടഞ്ഞു പോകുന്നൊന്നും പേടിക്കേണ്ട, ബീഫായതുകൊണ്ട്. അപ്പോൾ അവിടെ സെറ്റായിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇനി ഇതൊന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ്. ഞാനിത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ആ ഒരു ബീഫ് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുന്ന സമയം കൊണ്ട് നമുക്കൊരു അരമുറി തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. നമ്മുടെ തേങ്ങ താണ്ട് ഇതാ മിക്സിയിൽ ചെറുതായിട്ടൊന്ന് പൊടിച്ച് പൊടിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു തിക്നെസ് ഒന്ന് കുറഞ്ഞ് കിട്ടും. അല്ലാതെ നമ്മൾ തിരുമ്മി എടുക്കുമ്പോൾ നമ്മൾ ഒത്തിരി നേരം ഇട്ട് വറുത്തെടുക്കേണ്ടി വരും. അപ്പോൾ അതിനെക്കാട്ടി നല്ല എല്ലാവരും ഇപ്പം ഏകദേശം മിക്സിയിലിട്ടാണ് പൊടിക്കുന്നത്. അപ്പോൾ അതാണ് നമുക്കിത് കണക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനകത്തോട്ട് തേങ്ങ ഇട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് കൊച്ചുള്ളി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാണ്ട് ഇതിനകത്തോട്ട് നമുക്കൊന്ന് കുറച്ച് പെരിഞ്ജീരകവും കൂടെ ചേർത്ത് കൊടുക്കണം. പെരിഞ്ജീരകം തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. കാരണം ആ ഒരു പെരിഞ്ജീരകത്തിൻ്റെ ആ ടേസ്റ്റ് അതിനകത്ത് എടുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വറക്കുന്നതിനകത്ത് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കേണ്ടത്. തീയലിനൊക്കെ വറുത്തെടുക്കുന്ന കണക്ക് തന്നെ നമ്മുടെ ഈ ഒരു കൂട്ട് വറുത്തെടുത്ത് എടുക്കണം. ഇനി ഇതിനകത്ത് കുറച്ച് പൊടികളൊക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ ഇത് പൊടികളൊക്കെ ചേർക്കുന്നതിന് മുമ്പ് നമ്മൾ തേങ്ങ ആദ്യമേ നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കുക, അല്ലെങ്കിൽ ആ തേങ്ങയുടെ ഒരു കയർപ്പ് അതിനകത്തുണ്ടാവും. അപ്പോൾ ദാണ്ട നമ്മുടെ ആ ഒരു തേങ്ങയൊക്കെ അടിപൊളിയായിട്ട് മൂത്ത് നല്ല ബ്രൗണിഷ് കളറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകമാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ദാണ്ട് ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഒന്നര സ്പൂൺ അടുപ്പിച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു അര സ്പൂൺ അടുപ്പിച്ച് നമ്മുടെ ഗരം മസാല ഇട്ട് കൊടുക്കുക. വേറെ പൊടികളൊന്നും ഇതിനകത്ത് പ്രത്യേകിച്ച് ചേർക്കാനൊന്നുമില്ല. അപ്പം ഒന്നര സ്പൂൺ തന്നെ മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. കാരണം നമ്മുടെ ആ ഒരു പൊടി ഇപ്പം നമ്മൾ ഒരു കിലോ ബീഫിനാണ് നമ്മൾ ആ ഒരു പറഞ്ഞേക്കുന്നത്. ഒന്നര സ്പൂൺ അടുപ്പിച്ച് അത്രയേ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എരിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇച്ചിരി കൂടുതൽ വേണമെങ്കിൽ മാത്രം നമ്മുടെ ആ ഒരു പൊടിയുടെ അളവ് ഇത്തിരി കൂട്ടി കൊടുക്കുക. അപ്പം എപ്പോഴും എല്ലാവർക്കും ഒരു ഡൗട്ട് കാണും, നമ്മുടെ ഒരു ബീഫിനകത്ത് തേങ്ങ അരച്ച് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും. അപ്പം നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അന്നേരം നിങ്ങൾക്ക് അറിയാൻ പറ്റും നമ്മുടെ ഒരു തേങ്ങ വറുത്തരച്ച് വെക്കുന്ന ബീഫിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നമുക്കിനി അടുത്ത പരിപാടിയിലേക്ക് പോയാലോ. അപ്പം അതാണ്ട് ഇതാണ് നമ്മുടെ ഒരു പാകം എന്ന് പറയുന്നത്. നമ്മുടെ പൊടിയുടെ പച്ച മണമൊക്കെ ഒന്ന് മാറി, ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറി നമുക്ക് ഏകദേശം ഒരു നല്ലൊരു മണം വരുന്ന ആ ഒരു പാകവും അതുമല്ല പൊടിയുടെയൊക്കെ ഒരു ഷെയ്ഡ് ഇതാ ഈ കളറാവും. അപ്പോഴത്തേക്ക് ഇതൊന്ന് ഇറക്കി മാറ്റി ഇതിൻ്റെ ചൂടൊന്ന് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഇതാണ്ട് നമ്മുടെ ആ ഒരു നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുന്ന നമ്മുടെ ആ ഒരു ബീഫ് ഇതാണ്ട് ഇങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. അപ്പം ഇനി ഇത് നമുക്കൊന്ന് അടുപ്പത്ത് വെച്ചാലോ, നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഒരു നാലഞ്ച് വിസിൽ എടുക്കത്തക്ക രീതിയിൽ വേവിച്ചെടുക്കണം. അപ്പം അപ്പം അതാണ്ട് നേരത്തെ നമ്മൾ ആ ഒരു ചൂടാക്കി വെച്ച ആ ഒരു മിക്സ് ആ ഒരു ചൂടൊക്കെ പോയതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളം ചേർക്കുകയേ ചെയ്യരുത്. ജസ്റ്റ് നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ചൂടൊക്കെ മാറുമ്പോൾ അടിപൊളിയായിട്ട് പൊടിഞ്ഞ് കിട്ടും.
ഇതാണ് നമ്മുടെ ആ ഒരു സംഭവം എന്ന് പറയുന്നത്. ദാണ്ടെ നമ്മൾ ആ ഇട്ട ആ ഒരു ഉള്ളിയൊന്നും കാണാൻ പോലും ഇല്ലാത്ത രീതിയിൽ നല്ല വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിന് മാറ്റി വെച്ചതിന് ശേഷം അപ്പൊ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ കടായി ഒരു അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനകത്തോട്ടിനി പ്രത്യേകിച്ച് ഓയിലോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ചേർക്കണ്ട. നമ്മുടെ കടായി അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാവുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ തയ്യാറാക്കി വെച്ചേക്കുന്ന ആ ഒരു മിക്സ് ബീഫ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പൊ ദാണ്ട് ഇത് നമ്മൾ ആ ഒരു കടായിലോട്ടിട്ടൊന്ന് ചൂടാവുന്ന സമയം കൊണ്ട് നമ്മുടെ നേരത്തെ ചതച്ച് വെച്ച ആ ഒരു നമ്മുടെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, തേങ്ങയും എല്ലാം കൂടെ ചേർത്തിട്ട് അത് അതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പൊ നമ്മൾ ആ ചതച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം നമ്മൾ കൊഞ്ചുപൊടിക്കൊക്കെ ചതച്ചെടുക്കത്തില്ലേ, ആ ഒരു രീതിയിലാണ്, ആ ഒരു ടെക്സ്ചറിലാണ് നമുക്കിത് കിട്ടുക. അപ്പൊ അതാണ്ട് ഇതേ കണക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ഒരു ചിക്കൻ്റെ അല്ല ബീഫിൻ്റെ സംഭവം റെഡിയായി കിട്ടും. അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് പരിപാടികളൊന്നുമില്ല, അപ്പൊ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പൊ അതാണ് നമ്മുടെ ആ ഒരു ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അവിടെ കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി എടുത്താ അടിപൊളി നമ്മുടെ ആ ഒരു ബീഫിന്റെ ആ ഒരു പെരട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് മാത്രമല്ല നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പം പിന്നെയും പറയാണ്, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നവരെ thanks for watching. Bye bye.